ശശികല ചാർത്തിയ ദീപാവലയില്ലേ?
അത് അതിനേക്കാൾ ഭീകരം അത്.
ആ ഭീകരോ?
എന്നുവെച്ചാല്
അതിഭീകരം.
ആ
നമ്മുടെ ജീവിതത്തിൽ ദീപാവലി വേണ്ടെന്ന് ഞാൻ ആലോചിച്ചു.
ആ
സകല സകല ഫേസ്ബുക്കിലും ദീപാവലി വന്നൊരിതാണ്, നാഷണൽ ആന്തം പോലെ.
ആ
തം തന്നെ നന്നം തന്നാ തം ഈ
ആ സമയത്ത് സ്കൂളിലും കോളേജിലും ഇതിന്റെ ഡാൻസ് കളിക്കും.
ഇതിൽ ഡാൻസ് ചെയ്തില്ലെങ്കിൽ യോഗ്യതയില്ല,
96-ല് ഡാൻസ് ചെയ്യാത്തതിന്റെ പേരിൽ 3 കുട്ടികളെ ഏതോ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട് ആ സമയത്ത്, ശശികല ചേർത്തിയതില്ലാത്തതിന്റെ പേരിൽ.
പുറത്താക്കിയിട്ടുണ്ട്. അതെ അതെ അതെ.
ആ
അതുണ്ടായത് അത് ഒറിജിനലി അദ്ദേഹത്തിൻ്റെയാണ്.
ആ ആ
ഒറിജിനലി മീൻസ് ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. കീരവാണി അതിമനോഹരമായിട്ട് 3 മിനിറ്റ് കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അത് ഭരതനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ആ തം തന്നെ തന്നെ.
ആ
അതിനകത്ത് വേറൊരു തമാശ ഉണ്ടായി. അത് എനിക്ക് തോന്നുന്നു രാജാമണി അപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഈ തം തന്നെ പലരും പാടുന്നുണ്ട്. അപ്പോൾ ഭരതൻ പ്രത്യേകം ഇൻസ്ട്രക്ട് ചെയ്തു, ഇതിനകത്ത് പാടേണ്ട 2 ആർട്ടിസ്റ്റിലെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പ്ലേബാക്ക് സിംഗേഴ്സ് അല്ല, 2 കൊച്ചു പിള്ളേരാ, കുളന്തകൾ.
ആ
അപ്പോൾ കുളന്തകൾ വന്ന് കിളവികളെ കാണുന്നില്ല. പുള്ളി പറയാ കിളവികളെ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ 2 കിളവികളെ കൊണ്ടുവന്നു. ഞാൻ ഉദ്ദേശിച്ച് കാപ്പി കൊണ്ടുവരാൻ വന്നവരാണ് സ്റ്റുഡിയോയിൽ. ആക്ച്വലി അവർ വോയിസ് കൊടുക്കാൻ വന്നതാണ്. അതിനകത്ത് 2 കൊച്ചു പിള്ളേര് തന്നെ തന്നെ തള്ളിയും പാടുന്നുണ്ട്, തന്നെ തം.
ആ ഉണ്ട്.
അപ്പോൾ പിന്നെ ഭരതേട്ടൻ ആ കിളവിയുടെ വോയിസ് ശരിക്കും കേൾക്കുന്നില്ല. അവിടുത്തെ സ്വീപ്പർക്ക് പാട്ടറിയില്ലല്ലോ. അവരോട് ഈ കീരവാണി കണ്ണൊക്കെ കാണിച്ച് തെലുങ്കൊക്കെ പറഞ്ഞാ പാടിക്കുന്നത്. തെലുങ്കാകുമ്പോൾ തെറിയാണെന്ന് അറിയില്ലല്ലോ.
ആ.
അങ്ങനെ അവരാകപ്പെട്ട് കഷ്ടപ്പെട്ട് പാടുകയാണ്. തം തന്നെ തന്നെ കാണിച്ച് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ ആ സ്ത്രീ പാടുന്നത്. അപ്പോൾ പുള്ളി പറയാം കിളവികളുടെ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന്, ആ ക്രൗഡിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കാൻ.